നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. അമ്മയുടെ പ്രവർത്തന ശൈലി വ്യത്യസ്തമാണ്. അമ്മ പറയും, നിങ്ങൾ ചൂണ്ട ശരിക്ക് കൊത്തി വലിക്കുന്നതുവരെ ഞാൻ കാത്തിരിക്കും, പിന്നെ ഒറ്റ വലി. നിത്യജീവിതത്തിൽ നിന്ന് ഉദാഹരണമെടുത്ത് അമ്മ ഇങ്ങനെ പറയാറുണ്ട്. അമ്മയുടെ അടുക്കൽ വരുന്നവർക്ക് ആദ്യമാദ്യം വലിയ സ്വാതന്ത്ര്യമാണ്. അടുത്തു പോയിരിക്കാം, കുശലം പറയാം, ചിരിക്കാം, രസിക്കാം, ഫലിതം പറയാം. അമ്മ കഥകൾ പറയും, കീർത്തനം പാടിക്കും, വീട്ടുകാര്യം ചോദിക്കും, ഭക്ഷണം അമ്മ തന്നെ വാരി വായിൽ വെച്ച് തരും. അമ്മയുടെ ഈ സ്നേഹപ്രവാഹം ആരെയും കീഴ്പ്പെടുത്തും. ആ സ്നേഹത്തിൽ പെട്ടുപോയാൽ പിന്നെ വിട്ടുപോവുക സാധ്യമല്ല. ചൂണ്ട ശരിക്ക് കൊത്തിക്കഴിഞ്ഞു. ആ തക്കം വരുമ്പോൾ അമ്മ ചൂണ്ട വലിക്കും, പിടിമുറുക്കും, നിയമം കർശനമാക്കും. എപ്പോഴും അടുത്തിരിക്കാൻ സമ്മതിക്കുകയില്ല. സാധന ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അമ്മ കർക്കശയാകും, ശകാരിക്കും. ആദ്യം മാതൃസ്നേഹം കൊണ്ട് ആളുകളെ കുരുക്കുകയും ക്രമേണ ഗുരുഭാവം കൊണ്ട് മക്കളെ സാധനയിലൂടെ പടിപടിയായി മുന്നോട്ട് നയിക്കുകയുമാണ് അമ്മയുടെ സാമാന്യമായ പ്രവർത്തന ശൈലി. അമ്മയുടെ മുമ്പിൽ ഞാൻ എന്ന ഭാവത്തിന് ഒരു സ്ഥാനവുമില്ല. ഏതു കൊലക്കൊമ്പനും കുഞ്ഞാടിനെ പോലെ അമ്മയുടെ പാദങ്ങളിൽ മുട്ടുകുത്തും. അമ്മ രക്ഷിക്കും എന്ന ബോധം ഓരോ ഭക്തനുമുണ്ട്. അമ്മയുടെ സാന്നിധ്യത്തിൽ തെറ്റു ചിന്തിക്കാൻ പോലും സാധ്യമല്ല. അമ്മയുടെ സർവവ്യാപകമായ സ്വരൂപത്തെക്കുറിച്ച് ബോധമുണ്ടായി കഴിയുമ്പോഴാകട്ടെ നമുക്ക് എപ്പോഴും തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിവുണ്ടാകുകയും ചെയ്യുന്നു. ഭക്തന്റെ മനസ്സിൽ തെറ്റായ ചിന്ത ഉദിച്ചാലുടൻ അമ്മ തിരുത്തും. അമ്മ പറയാറുണ്ട്, ഞാനറിയാതെ ഒന്നും ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് അക്കാര്യം ഞാനറിയും. എന്നിലൂടെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അമ്മ സർവജ്ഞനെ സർവജ്ഞയാണെന്ന ബോധം മക്കളെ തെറ്റുകളിൽ നിന്ന് രക്ഷിക്കുന്നു. പടിപടിയായി വിരക്തനാക്കുക, ഈശ്വരനോട് അടുക്കുക, ഇതുമാത്രമേ അമ്മയുടെ അടുക്കൽ വരുന്ന വ്യക്തിക്ക് ഗതിയുള്ളൂ. ലൗകികത്തിൽ വീണ്ടും മുങ്ങാം എന്നാശിക്കണ്ട. അഥവാ തൽക്കാലത്തേക്ക് മാത്രം ആശ സാധിച്ചെന്നു വരാം.
കാമിനി കാഞ്ചനകളിൽ കുടുങ്ങിയവർ ശീഘ്രഗതിയിൽ സന്യാസ മനസ്ഥിതിയിലേക്ക് നീങ്ങുന്നു. ഒരു ജീവകോടിക്ക് ജന്മകാലത്ത് ഇതിൽ കൂടുതൽ എന്തു ഭാഗ്യം പ്രതീക്ഷിക്കാം? ആയിരം ആണ്ടുകൾക്കകമേ ഇങ്ങനെയുള്ള മഹാഗുരുക്കന്മാർ ആവിർഭവിക്കുകയുള്ളൂ. ഹരി ഓം നമഃ ശിവായ.